ഹായ്, എല്ലാവർക്കും ഹോം മെയ്ഡ് ഷെഫിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് പച്ച ആപ്പിൾ കൊണ്ട് ഒരച്ചാർ ഉണ്ടാക്കാം. അച്ചാറിന് വേണ്ടി ഒരാപ്പിളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലോട്ട് രണ്ടല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇടുക. ഇതിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 2 പച്ചമുളക് അരിഞ്ഞത്, കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പുപൊടി, 1 ടേബിൾ സ്പൂൺ വിനാഗിരി എന്നിവ ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം ഇത് ഒരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കാൽ കപ്പ് വെളിച്ചെണ്ണ ഒഴിക്കുക. 1 ടീസ്പൂൺ കടുകിടുക. കടുക് പൊട്ടിയതിനു ശേഷം അതിലോട്ട് കുറച്ച് കരിവേപ്പില ഇടുക. പിന്നീട് നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ആപ്പിൾ മിശ്രിതം ഇട്ട് ഒരു 2-3 മിനിറ്റ് ഇളക്കാം. ഇനി നമുക്കിതിലോട്ട് അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് 2 മിനിറ്റ് കൂടി ഇളക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ ആപ്പിൾ അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലോട്ട് പകർത്താം. വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റിയ ഈ ആപ്പിൾ അച്ചാർ എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുമല്ലോ. Thank.